വന്ദേമാതരം നിർബന്ധമാക്കിയതിനെതിരെ കത്തോലിക്ക സഭാ മുഖപത്രം ദീപിക രംഗത്തു വന്നിരിക്കുകയാണ്. എല്ലാവരും നടത്തേണ്ട രാഷ്ട്രവന്ദനത്തിലേക്ക് ഒരു മതത്തിന്റെ ഈശ്വരവന്ദനം ഉൾപ്പെടുത്തിയത് ധ്രുവീകരണത്തിനാണെന്നാണ് വിമർശനം. ഇന്ത്യയുടെ മതേതര ചട്ടക്കൂടിനെ ദുർബലമാക്കുന്ന പിന്നോട്ടുള്ള ചുവടെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. മഹാന്മാരായ സ്വാതന്ത്ര്യ സമര നേതാക്കളും ഭരണഘടനാ ശില്പികളും ഒഴിവാക്കിയത് എൻ ഡി എ സർക്കാർ കൂട്ടിച്ചേർക്കുകയാണെന്നും ഒരു ബഹുസ്വര രാജ്യത്തെ ഉൾക്കൊള്ളാത്ത തീരുമാനമാണിതെന്നും ദീപിക പറയുന്നു. യഥാർത്ഥത്തിൽ വന്ദേ മാതരത്തിൽ ഒഴിവാക്കിയ ഭാഗങ്ങളിൽ ദുർഗാദേവിയെയും ലക്ഷ്മി ദേവിയെയും കുറിച്ച് പരാമർശമുണ്ട്. ഒരു മതേതര രാജ്യമായ ഇന്ത്യയിൽ ഗാനത്തിൽ ഹിന്ദു ദേവതകളെ സ്തുതിക്കുന്നത് മറ്റു മതസ്ഥർക്ക് പ്രയാസമുണ്ടാക്കുമെന്ന് അന്ന് കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നു. പ്രത്യേകിച്ച് സുഭാഷ് ചന്ദ്രബോസ്, നെഹ്റു തുടങ്ങിയവർ ഉൾപ്പെട്ട സമിതിയാണ് അങ്ങനെ വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ദീപികയുടെ ഈ നിലപാട് വ്യതിരിക്തമാക്കുന്നതാണ്. എല്ലാ വിഷയത്തിലും ഇടപെടുന്ന കാസ തീവ്ര വിഭാഗത്തിന് ഇക്കാര്യത്തിൽ മറുപടിയില്ല എന്നതും വ്യക്തം. പ്രത്യേകിച്ച് ഷോൺ ജോർജ് ഉൾപ്പെടെ മൗനം തുടരുന്നു. ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ബി ജെ പി സർക്കാർ ന്യൂനപക്ഷ വിരുദ്ധരാണെന്ന് വീണ്ടും തെളിയിക്കുന്നതാണ് തീരുമാനം. ഫാഷിസ്റ്റ് സർക്കാരിന്റെ അന്തിമമായ ലക്ഷ്യം ഹിന്ദുത്വ രാഷ്ട്രമാണെന്ന് അടിവരയിടുന്നതാണ് ഇത്.